നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർക്ക് വേണ്ടിട്ട് ഒരു ഐറ്റം ടാബ്ലോ ആണ് നമ്മൾ കൊടുക്കണേ ിൽ നിന്നും മനുഷ്യന്റെ രൂപമാറ്റം എന്നാ ഇവിടെ മാജിക്കിൽ കുരങ്ങിൽ നിന്നും അവസാനം വീണ്ടും മറ്റൊരു കുരങ്ങിലൂടെ രൂപമാറ്റം സംഭവിച്ചിരിക്കുന്നു ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം ഒരിക്കലും പരിണാമം സംഭവിക്കാത്ത ആ കറക്റ്റ് കാശ് കൊടുക്ക പോലെ വായക അച്ഛനോട് പഴം മേടിച്ചു തരാൻ പറയട്ടെ ഇത് മാറി വരുന്നുണ്ട് കേട്ടോ മാറി വരുന്നില്ല സ്ഥിരമായിട്ട് ഇത് നിനക്ക് കറക്റ്റ് ഫിഗർ നീ എന്താ എത്തി നോക്കണേ ഐഷു പല്ലൊക്കെ കെട്ടി പല്ല ഇതാ മാറിയിട്ടില്ല മാറിയിട്ടില്ല താടി എന്നിട്ട് നിങ്ങളിലേക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഭാഗത്ത് ഒന്ന് എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കിയിരിക്കുകയാണ് അറിയാം അടുത്ത ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നു ഈ ടീമിൽ ഡയാന യ്യ പയ്യ നല്ല കളിക്കാൻ പറ്റിയെടുക്ക <music/>எனக்கு எத்தனை மாலை கேட்டுட்டு மாலை கேட்டுட்டு <music/> எஸ் எஸ் <music/> വന്നു ഈ ഗെയിം കളിച്ച് തീർന്നു ഐശുവിനു ചുറ്റുള്ളത് എന്താ നടക്കണെന്നൊന്നും അറിയില്ല ഡൈന ഓൾറെഡി പറയുന്നു ഏം വലിയ വശമില്ല എന്നുള്ളത് അപ്പോ ഇപ്പോഴത്തെ നില എന്ന് പറയുന്നത് ടു വൺ ആണ് രണ്ട് പോയിന്റ് കിട്ടിയിട്ടുള്ളത് നമ്മുടെ തങ്കുവിന്റെ ടീമിനാണ് വൺ പോയിന്റ് കിട്ടിയിട്ടുള്ളത് ബിനു അടിമാലി ആൻഡ് ടീമിനാണ് സോ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഏത് ടീമാണ് ജയിച്ചിട്ടുള്ളത് তাঁকে দেম. তাঁকে চিচি অটি. ওকে. ാട്ടം ചാടുന്ന ഒരു കുട്ടിത്തെ കാണോച്ചാട്ടം കാണു ജലീസും മാമീര കുട്ടിത്തെ കാണിച്ചാടും എപ്പോഴെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ ചാടിയിട്ടുണ്ടോ ഇതുവരെ കണ്ടിട്ടുണ്ടോ ഓ ഉണ്ടല്ലോ ആ കണ്ടിട്ടില്ല ഇപ്പൊ കണ്ടോളൂ കണ്ടിട്ടില്ലെന്ന് പറയുന്ന പുള്ളി പള്ളി കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടല്ലോ ഒന്നോണ കണ്ടോളിക്കോ തവളകൾക്കിടയിൽ ഒരു മൂട്ട ഉണ്ടല്ലോ അനുമൂട്ടി തരാതിരിക്കാ ഇത് പറയാനാ പിന്നെ നിസാര കോമഡി ആണത് കൊണ്ടേഞ്ഞ് വിളിക്കണം അത് പറഞ്ഞു കൊണ്ടുപോക്കാം പറ മനസ്സിന് സന്തോഷം തരുന്ന കാഴ്ചകൾ നമ്മൾ ചാടുമ്പോ തവളച്ചാട്ടവും തങ്ങാച്ചാട്ടം ചാടുമ്പോ ചിംബാൻസി ചാട്ടവും മരുന്ന് കൊടുക്കാനാ ഇന്നത്തെ ദിവസം നമ്മള് സ്പെഷ്യലി സ്റ്റാർ മാജിക്കിന്റെ ഒരു സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെ ചാട്ടെടുക്കില്ല ചൂരലെടുക്കില്ല പക്ഷെ തവളച്ചാട്ടം ഇടക്കിടയ്ക്കുണ്ട്